നമ്മുടെ പെൺപ്രാവാണിത്. ഇവളിത് മേളിൽ കയറിയിരിക്കുകയാണ്. ഒരു മുട്ട കാണാനില്ല കൂടി. അപ്പം അങ്ങനെ നമ്മുടെ അലിഗേറ്റർകാരൻ്റെ കുഞ്ഞിനെ നമ്മളിത് ഈ ബേസിനിലേക്ക് ഇറക്കി വിടുക കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു അലിഗേറ്റർ ഗാറിനെ മേടിക്കാൻ പോവാണ്. നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരു അലിഗേറ്റർ ഗാറിനെ മേടിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ പണ്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് അത് ചത്തുപോയി. അപ്പൊ നമ്മൾ വീണ്ടും അവനെ മേടിക്കാൻ പോകട്ടെ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അവനെ മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. കുറെ നാളെന്ന് പറഞ്ഞാൽ കുറെ നാൾ നമ്മൾ കഷ്ടപ്പെട്ട് അവനെ തപ്പി അത്യാവശ്യം ഒരു 5-6 ഇഞ്ച് സൈസ് ഉണ്ടാവുന്നതാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. നമ്മുടെ അക്വേറിയം കടയിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ചേട്ടനോട് ആർക്കും കൊടുക്കരുത്, നമ്മൾ വന്ന് എടുത്തോളാന്ന് പറഞ്ഞിട്ട് ചേട്ടനോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ അക്വേറിയം കടയിലേക്ക് നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. ദേ കിടക്കുന്നു നമ്മുടെ അലിഗേറ്റർ ഗാർ. നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ തപ്പിക്കൊണ്ടിരുന്ന നമ്മുടെ മീനാണ്, നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവനെ മേടിക്കാൻ. നമുക്ക് മോൺസ്റ്റർ ഫിഷിനോട് കുറച്ച് കമ്പം കൂടുതലായിട്ട്, കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അവന്മാരെ വളർത്താൻ. അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് ഒരെണ്ണം എടുത്തോളാൻ അങ്ങ് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അതിലുള്ളതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളതിൽ വലുതിനെ നോക്കി നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് ഇവനെ അഴിച്ചു വിടാനുള്ള, പുതിയ ടാങ്കിലേക്ക് ഇറക്കി വിടാനുള്ള പരിപാടി നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മീനെ മേടിച്ചിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് ഈ ബേസിനിലേക്ക് ഇറക്കി വിടുക എന്നുള്ളതാണ്. നമ്മുടെ അലിഗേറ്റർ ഗാർ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കൊരു അലിഗേറ്റർ ഗാറിനെ മേടിക്കണമെന്ന്. അപ്പോൾ ഇന്നത് നമ്മൾ അവസാനം ഫൈനലായിട്ട് നമ്മളതിനെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബേസിൻ്റെ അകത്ത് കിടന്ന നമ്മുടെ ആൽബിനോ ഓസ്കാറിനെ നമ്മൾ വേറൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ ഒക്കെ ഓക്കെ ആവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം പറയാണ്ട് നിങ്ങളോട്, ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ നേരെ രാവിലെ നമ്മുടെ പ്രാവിൻ്റെ കൂടിൽ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അതേ നമ്മുടെ പെൺപ്രാവാണിത്. ഇവളിത് മേളിൽ കയറിയിരിക്കുകയാണ്. ഒരു മുട്ട കാണാനില്ല. കൂടിൻ്റെ താഴെയാണെങ്കിൽ നിറച്ച് പ്രാവിൻ്റെ പപ്പും പൂടയും ഉണ്ട്. അപ്പോൾ ദേ ഈ വഴി ഏതെങ്കിലും ഒരു ജീവി, എനിക്ക് തോന്നുന്ന പാമ്പാണെന്നാണ്. കാരണം വേറെ ഒന്നും കയറി മുട്ട തിന്നാൻ ചാൻസ് വളരെ കുറവാണ്. ദേ നമ്മുടെ മുട്ട തിന്നിട്ടോ, ഒരു മുട്ട അത് എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ പാമ്പാണോ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇപ്പോൾ മാക്സിമം നമ്മുടെ അസംഷൻ എന്ന് പറയുന്നത് പാമ്പാണെന്നാണ്. കാരണം ഈ കൂടിയിരിക്കുന്നത് കണ്ടോ, ഈ ഭാഗത്ത് അവിടെ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കാട്, ചെറിയ പുല്ലൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ ദേ അവിടെയാണ് നമ്മുടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രാവിൻ്റെ മുട്ട തിന്ന ആരാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. ഇപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഭാഗം എന്തെങ്കിലും വെച്ചൊന്ന് മറയ്ക്കുക എന്നുള്ളതാണ്. മറച്ചിട്ട് നമ്മളടുത്ത
പ്രാവിഞ്ഞി മുട്ടയിടുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. ഒരു മുട്ട ഇരിക്കുന്നുണ്ട്, പക്ഷേ അത് വിരിയില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ മേളിൽ ആ പ്രാവ് കയറി ഇരിക്കുന്നില്ലായിരുന്നു, അടി ഇരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാട്ടോ അടുത്തൊരു സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ ഇറക്കി വിട്ടിട്ട് ഒരു 10-15 മിനിറ്റായി. അപ്പോൾ നമുക്ക് ഇവന്മാരെ പയ്യെ ഇവനെ നമ്മൾ ഇറക്കി വിടുകയാണ് ഈ ടാങ്കിലേക്ക്. അപ്പോൾ നമുക്ക് ഈ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് ഇവനെ പയ്യെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അലിഗേറ്റർകാരൻ്റെ കുഞ്ഞിനെ നമ്മളിത് ഈ ബേസിനിലേക്ക് ഇറക്കി വിടുക കേട്ടോ. അപ്പോൾ ഇവന് ഈ ടാങ്ക് പോരാ, നമ്മളൊരു വലിയ ടാങ്ക് നമ്മൾ ഇവന് വേണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇവനെ മാറ്റുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഇവന് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. അപ്പോൾ ഇവന് ഇനിയൊരു പേരൊക്കെ ഇടണം. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ, അപ്പോൾ എന്ത് പേരാ വേണ്ടതെന്ന്. ഇച്ചിരി കല്ലുപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മുടെ തുടർന്ന് ചാനലിലൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ കണ്ടല്ലോ, നമ്മൾ അലിഗേറ്റർകാരനെ നമ്മുടെ ബേസിനിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അവൻ അതിൻ്റെ അകത്ത് സുഖമായിട്ട് കിടന്നോളും. പക്ഷെ അവൻ ആ ടാങ്ക് പോരാ. അവൻ വളരുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ടാങ്കുകളൊക്കെ നമ്മൾ അവന് വേണ്ടി പണിയുന്നതാണ്. അതിൻ്റെയൊക്കെ അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ കൂടെ പുറകെ വരുന്നതാട്ടോ. അപ്പോൾ അവനൊരു പേര് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലൊരു പേര് വന്നാൽ നമുക്ക് അവർക്കായിട്ടൊരു ഗിഫ്റ്റും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും.